ഇടുക്കി ജില്ലയിലെ സർക്കാർ ആരോഗ്യ മേഖല അതീവ ഗുരുതരാവസ്ഥയിലേക്ക്. ജില്ലാ ആസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് മുതൽ താലൂക്ക് ആശുപത്രികൾ വരെ സൗകര്യങ്ങളുടെ അഭാവത്തിൽ വീർപ്പുമുട്ടുകയാണ്. കോടികൾ മുടക്കി കെട്ടിടങ്ങൾ നിർമ്മിച്ചുവെങ്കിലും മതിയായ ഡോക്ടർമാരോ ജീവനക്കാരോ ഇല്ലാത്തത് സാധാരണക്കാരായ രോഗികളെ ദുരിതത്തിൽ ആക്കുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി ഇതര ജില്ലയെ ജില്ലകളെയോ തമിഴ്നാടിനെയോ ആശ്രയിക്കേണ്ടി വരുന്ന ഇടുക്കിക്കാരുടെ അവസ്ഥയിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് ശക്തമാവുകയാണ്. M N Gopi, K P C C secretary, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അങ്ങേക്ക് അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്ന് ഒരുപാട് വയനാട് മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥയെക്കുറിച്ച് ഒരുപാട് പരാതികൾ ഉയർന്നിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ കണ്ടതാണ്. അതുപോലെ തന്നെ പല ജില്ലകളിലും ഇതേ അവസ്ഥകളിലൂടെ സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജൊക്കെ കടന്നു പോകുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങേക്ക് എന്താണ് തോന്നുന്നത് ഈ ഈ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു കെടുകാര്യസ്ഥത ഈ കാര്യത്തിൽ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ?
രംഗത്ത് ഇടുക്കി ജില്ല പൂർണ്ണമായും അവഗണനയാണ് നേരിടുന്നത്. ഇടുക്കി ജില്ലയിൽ ഉള്ള ആകെ മെഡിക്കൽ കോളേജായ ഇടുക്കി മെഡിക്കൽ കോളേജ് അവിടെ കെട്ടിടങ്ങൾ നിർമ്മിച്ച് കൂട്ടിയിട്ടുള്ളതെന്നല്ലാതെ കറണ്ട് കണക്ഷൻ പോലും അവിടെ കൊടുത്തിട്ടില്ല. അവിടെ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അംഗീകാരം കിട്ടിയിട്ടില്ല. അവിടെ കോടിക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ അവിടെ വാങ്ങിയിട്ടുണ്ട്, പ്രവർത്തിക്കുന്നില്ല. സത്യത്തിൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് മതിയായ ചികിത്സ കിട്ടണമെങ്കിൽ കോട്ടയത്തോ എറണാകുളത്തോ ഉള്ള സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കണം. ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയി തേനി മെഡിക്കൽ കോളേജിലോ മധുര മെഡിക്കൽ കോളേജിലോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഇന്നുള്ളത്. ഇടുക്കി ജില്ലയിലെ നാല് താലൂക്ക് ആശുപത്രികളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ഇപ്പം നെടുങ്കണ്ടത്ത് താലൂക്ക് ആശുപത്രി മാറ്റി ജില്ലാ ആശുപത്രിയുടെ സ്റ്റാറ്റസിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് കുറച്ച് കെട്ടിടമണി ആരംഭിച്ചു. ഏഴ് വർഷമായിട്ട് കെട്ടിടമണി പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ഷെഡിന്റെ അകത്താണ് താലൂക്ക് ആശുപത്രി പ്രവർത്തിക്കുന്നത്. കുറച്ച് നാമമാത്രമായ ഡോക്ടർമാർ മാത്രം, അവര് മതിയായ നേഴ്സുമാരില്ല, മറ്റ് സ്റ്റാഫുകളില്ല, മറ്റ് സൗകര്യങ്ങളൊന്നും പരീ പരിശോധനയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളൊന്നും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയില്ല. ഇതിന് തത്തുല്യമായ സാഹചര്യം തന്നെയാണ് ഇടുക്കി ഇടുക്കി താലൂക്ക് ആശുപത്രിയായ കട്ടപ്പന ഇരുപത് ഏക്കറിലുള്ളത്, പീരുമേട്ടിലും അടിമാലിയിലും ഇത് തന്നെയാണുള്ളത്. ഈ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും യന്ത്രസാമഗ്രികൾ വാങ്ങുകയും ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യത്തിലാണ് ശ്രദ്ധ ചെലുത്തുന്നത്. അത് പിന്നെ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലേക്ക് അത് പ്രവർത്തിപ്പിക്കാനും ജനങ്ങൾക്ക് ചികിത്സാ സൗകര്യം ലഭ്യമാകുന്നതിനും വേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങളും നമ്പർ വൺ എന്ന് പറയുന്ന ഈ ചികിത്സാരംഗം നമ്പർ വൺ ആണെന്ന് പറയുന്ന കേരളത്തിൽ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ ഇത് ലഭ്യമാകുന്നില്ല. സത്യത്തിൽ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാതെ ജനങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്ന സാഹചര്യം ഇന്ന് ഇടുക്കി ജില്ലയിലില്ല. നാല് താലൂക്ക് ആശുപത്രികളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇടുക്കി മെഡിക്കൽ കോളേജ് പേരിന് മാത്രമാണ്. മന്ത്രി വന്ന് ഒരു മൂന്ന് മാസം മുമ്പ് ഈ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ താലൂക്ക് ആശുപത്രിയെ സന്ദർശിക്കുകയും മുപ്പത് ദിവസത്തിനകം നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയുടെ സ്റ്റാറ്റസിൽ കൊണ്ടുവരും എന്നൊക്കെ പ്രഖ്യാപിച്ചതല്ലാതെ, ഈ പ്രഖ്യാപനങ്ങളല്ലാതെ യാതൊരു നടപടികളും നടക്കുന്നില്ല. ഇവിടെ ഈ മലയോര മേഖലയായ ഉടുമ്പൻചോല താലൂക്കിലെ ആളുകൾ സത്യത്തിൽ ആശ്രയിക്കുന്നത് എറണാകുളം, കോട്ടയം ജില്ലയിലെ സ്വകാര്യ ആശുപത്രികളും തേനി മെഡിക്കൽ കോളേജുമാണ്. സത്യത്തിൽ തേനി മെഡിക്കൽ കോളേജിലൊക്കെ എത്തണമെങ്കിൽ ഇവിടെ നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യണം. നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്താണ് എറണാകുളത്ത് ആശുപത്രികളിൽ ആശുപത്രി ആശ്രയിക്കേണ്ടി വരുന്നത്. ഒരു അറ്റാക്ക് പോലെയുള്ള രോഗം വരുന്ന ഒരാളെ ഈ ഈ കൺജക്ഷനായി കിടക്കുന്ന റോഡിലൂടെ, ട്രാഫിക് ജാമിലൂടെ വാഹനത്തിൽ ആശുപത്രികളിൽ കൊണ്ടുപോകുമ്പോൾ മിക്ക ആളുകളും മരണപ്പെടുകയാണ്. ഇടുക്കിയോട് വളരെ വലിയ അവഗണനയാണ് നടത്തുന്നത്. മറ്റു മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി ഇടുക്കിയിലെ ജനങ്ങളെ ആരോഗ്യ മേഖല പൂർണ്ണമായും ഒഴിവാക്കുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് ഇത്രയും അവഗണന തുടരുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന്? മറ്റൊരു കാര്യം, അങ്ങ് ഈ മരണങ്ങളുടെ കാര്യം പറയുമ്പോൾ ഇടുക്കിക്കും അപ്പുറത്ത് ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവിടെയൊക്കെ കൊണ്ടുവരുന്ന രോഗികൾ അവര് ആരെങ്കിലും രക്ഷപ്പെട്ട് പുറത്തു പോകുന്നുണ്ടോ I C യുവിലൊക്കെ കിടക്കുന്നതെന്നുള്ളത് സംശയം ഉള്ള ഉള്ള കാര്യമാണ്. അപ്പോൾ അതുപോലത്തെ ഒരു അവസ്ഥ തന്നെയാണോ ഇടുക്കിക്കും ഉള്ളത് എന്നാണ് അങ്ങ് പറയുന്നത്?
ഈ ആരോഗ്യ രംഗത്ത് മാത്രമല്ല, ഇടുക്കി ജില്ലയെ ഇടുക്കി ജില്ലയിൽ നിന്ന് ജനങ്ങളെ ഇടുക്കി ജില്ലയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം വളരെ ബോധപൂർവം ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഭൂപ്രശ്നങ്ങൾ ഇന്ത്യ കേരളത്തിൽ ഏറ്റവും സങ്കീർണമായിട്ടുള്ളത് ഇടുക്കിയിലാണ്. ഇവിടെ കെട്ടിട നിർമ്മാണ നിരോധനം നിലനിൽക്കുകയാണ്. ഇവിടെ വനം റവന്യൂ വകുപ്പിന്റെ ഭൂമി വനഭൂമിയായി പ്രഖ്യാപിക്കുകയാണ്. എന്ന് വെച്ചാൽ മതിയാവു മതിയായ ഭൂമി ഈ പിന്നെ വനഭൂമിയായിട്ടുള്ളിടത്ത് കൂടുതലായ ഭൂമി വനഭൂമിയായി പ്രഖ്യാപിക്കുകയാണ്. മൂന്ന് നാലിടത്ത് ഈ അടുത്ത നാളുകളിൽ വനഭൂമിയായി റവന്യൂ ഭൂമി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. വളരെ ബോധപൂർവം ഇടുക്കിയിൽ നിന്നും ജനങ്ങളെ ഇവിടെ ജീവിക്കാൻ ജനങ്ങൾ കഴിയില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്ത് ഇവിടെ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമമാണ് എന്ന് ആരോപണമായിട്ടല്ല, അത് അടിസ്ഥാനപരമായി ശരിയായ ഒരു ഒരു വിലയിരുത്തലാണ്. ഈ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഇടുക്കി ജില്ല വളരെ പിന്നിലാക്കി, ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി ഈ ജില്ലയിൽ ജനങ്ങൾക്ക് ജീവിതം സുരക്ഷിതമല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
വളരെ നന്ദി അങ്ങേ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന് ഒരുപാട് നന്ദി.